Shiras ഖാനിലേക്ക്. Shiras, ഇങ്ങനെയൊരു റിപ്പോർട്ട് തന്നെ ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊരു റിപ്പോർട്ട് വ്യാജ വാർത്തയാണെന്ന് ആരോപിച്ചുകൊണ്ട് അനിൽ അക്കര ദാ കേസ് കൊടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. തോൽവിക്ക് ശേഷം K Muraleedharan മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരൊറ്റ മാധ്യമങ്ങളോടും അല്ലാത്ത രീതിയിൽ എല്ലാവരോടും ഒരേ ഉത്തരമാണ് പറഞ്ഞത്. ഇതുണ്ടായത് ഇതിനകത്ത് നിന്നാണ്. സംസ്ഥാന ബി ജെ പി നേതൃത്വങ്ങൾക്ക്, സംസ്ഥാന ജില്ലാ congress നേതൃത്വങ്ങൾക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം എല്ലാ മാധ്യമങ്ങളോടും പ്രതികരിച്ചത്. ഇതൊക്കെ തന്നെയാണ് റിപ്പോർട്ടിനകത്ത് വായിക്കുമ്പോഴും മനസ്സിലാകുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല എന്നാണെങ്കിൽ പിന്നെ എന്തായിരിക്കും റിപ്പോർട്ട്?
അല്ലെ, ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെ ഒരു റിപ്പോർട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ റിപ്പോർട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ പക്ഷേ അവിടെ അന്വേഷണ റിപ്പോർട്ട് ഒന്നുണ്ടാവണ്ടേ, അത് പുറത്തു വരണ്ടേ, അത് പാർട്ടി പ്രവർത്തകരല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വത്തെയെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിയണ്ടേ എന്നുള്ളൊരു ചോദ്യം റിപ്പോർട്ടില്ല എന്ന് പറയുമ്പോൾ അതിനിടയിൽ അവശേഷിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് ചിലരുടെ ജന്മാവകാശമാണ് എന്ന് സ്ഥാപിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സംഭവിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള അപജയമാണ് ഇപ്പോൾ എൻ്റെ പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ശരിക്കും മാറേണ്ടിയിരിക്കുന്നു. ഇവിടെ K Muraleedharan പരാജയപ്പെട്ടു എന്നുള്ളതല്ല വിഷയം. അതുമായി ബന്ധപ്പെട്ട് കെ പി സി സി ഉപസമിതി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയാണ്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ആ റിപ്പോർട്ടിൻ്റെ വാർത്ത ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ മീഡിയകളെ സമീപിക്കുന്നു. അങ്ങനെ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുകയാണ് ഇങ്ങനൊരു വാർത്ത വന്നിട്ടില്ല എന്ന്. അപ്പോൾ പാർട്ടിക്കകത്ത് എന്തുമാത്രം പാർട്ടി വിരുദ്ധത കടന്നുകൂടിയിരിക്കുന്നു. ഒരു പാർട്ടി ഒരു അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ് എന്നതിനപ്പുറം, അല്ലെങ്കിൽ അച്ചടക്കം എന്നുള്ളത് മാറി നിൽക്കട്ടെ, congress ഒരു വിശാലമായ ജനാധിപത്യ പാർട്ടിയാണ്, അവിടെ അച്ചടക്കം എന്നതല്ല അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഒരു പാർട്ടി എന്ന് പറയുന്ന ചട്ടക്കൂടിനെ
അല്ല Shiras, ഇല്ലാത്ത റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് എന്ത് കോൺഗ്രസിനകത്ത് എന്ത് ഭിന്നതയുണ്ടെങ്കിലും ഞങ്ങളൊരു ജനാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയാണെന്ന് പറയുന്നത് ഇതെങ്ങനെ ശരിയാകും?
അല്ല, ഇല്ലാത്ത റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് മാനിപ്പുലേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഉള്ള റിപ്പോർട്ട് പുറത്തു വിട്ടുവെങ്കിൽ അത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരായിരിക്കാം. പുതിയ ഡി സി സി പുനഃസംഘടന വരികയാണ്. അപ്പോൾ ചിലവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു വാർത്ത മാനിപ്പുലേറ്റ് ചെയ്തുവെങ്കിൽ പാർട്ടി പാർട്ടി ഓഫീസുകളുടെ ഇടനാഴികളിൽ പാർട്ടി പേര് പറഞ്ഞ് നിൽക്കുന്നവർ സംശയത്തിൻ്റെ നിഴലിലാണ്. പാർട്ടി എങ്ങനെയാണ് നേതാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്? പാർട്ടി നേതാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത് അതാ ഞാൻ സൂചിപ്പിച്ചത്, ജന്മാവകാ മത്സരിക്കുക എന്നുള്ളത് ജന്മാവകാശമായി കൊണ്ടു നടക്കുന്ന ആൾക്കാരുള്ളൊരു പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള അപജയമാണ് ഇപ്പോൾ ഈ congress പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വാതിൽ തുറക്കുമ്പോൾ വാഹനത്തിൽ നിന്ന് വാതിൽ തുറക്കുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ വാതിൽ തുറക്കുമ്പോൾ, ഓഫീസിൽ വാതിൽ തുറക്കുമ്പോൾ എന്നും കൺമുന്നിൽ കാണുന്ന സ്ഥിരം മുഖങ്ങളെ ആട്ടിയോടിക്കുവാനുള്ള മനസ്സ് വരാത്ത നേതാക്കളുള്ളിടത്തോളം കാലം ഈ പാർട്ടി ഇങ്ങനെയൊക്കെ നിൽക്കൂ.
അല്ല Shiras, അതിലൊരു വിഷയം, അനിലക്കര ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പല അവകാശവാദങ്ങളുണ്ട്. ആ സമയത്താണ് ഈ വിഷയം വരുന്നത്. സ്വാഭാവികമായിട്ടും അനിലക്കരയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ ഇത് ആർക്കാണ് ഗുണകരമാകുന്നത്? സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ സ്ഥിരമായി പാർട്ടിക്കൊപ്പം നിൽക്കുന്ന മുഖങ്ങളിൽ ഒന്നല്ല അനിലക്കര എന്നാണോ?
അനിലക്കര അവിടെ ഒരു വേറിട്ട പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചിട്ടാണ് അദ്ദേഹത്തിന് മത്സരിക്കാനൊരു അവസരം കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആവരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ഈ റിപ്പോർട്ടിന് പിന്നിലുണ്ടാകാം, സ്വാഭാവികമല്ലേ?
അതായത് ഓക്കെ, അത് സമ്മതിക്കുന്നു. അതിനർത്ഥം ഈ വന്ന വസ്തുതകൾ വ്യാജമാണ്, കള്ളമാണ് എന്നുകൂടി Shiras പറഞ്ഞു വെക്കുന്നുണ്ടോ?
ഈ വസ് ഈ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലായിടത്തും congress ഇന് അനുകൂലമായൊരു തരംഗം കടന്നു വരികയാണ്. തൃശ്ശൂർ മാത്രം മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നിട്ടും തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ സംശയത്തിൻ്റെ നിഴൽ പാർട്ടി നേതാക്കളുടെ നേരെ ചൂണ്ടപ്പെടുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന വിലയിരുത്തലാണ് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയം മനസ്സിലാക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കുള്ളത്.